ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ 22-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങളാണ്. വചനം ഇപ്രകാരം നമ്മളോട് അരുളി ചെയ്യുന്നു: വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. യേശുക്രിസ്തുവില് സ്നേഹം നിറഞ്ഞവരെ, വചനത്തിലൂടെ ഈശോനാഥൻ നമ്മളോട് പറയുകയാണ്, അന്യരെ വിധിക്കരുത്. പലപ്പോഴും നാം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കണം. എൻ്റെ കണ്ണിലെ തടിക്കഷ്ണം ഇരിക്കുമ്പോഴും അപരന്റെ കണ്ണിലെ കരടെടുക്കുവാനുള്ള ഒരു വെമ്പല് നമ്മൾ അറിയാതെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലേ? പലപ്പോഴും എൻ്റെ ജീവിതത്തിന്റെ കുറവുകളിലേക്ക് ഞാനൊന്ന് തിരിഞ്ഞു നോക്കുന്നതിന് പകരം അപരന്റെ ജീവിതത്തിൻ്റെതായ ചില ഇടർച്ചകളിലേക്ക് നോക്കുവാനും അവനെ പഴിചാരുവാനും ജീവിതത്തിൽ തയ്യാറാകുന്ന അവസ്ഥകൾ നമുക്ക് സംഭവിക്കുന്നുണ്ടോ? അവിടെയാണ് ഈശോനാഥൻ ഒരു ഫരിസേയ മനോഭാവത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വചനത്തിൽ സംസാരിക്കുന്നത്. വീണ്ടും പറയുകയാണ്, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. ഒരു മാനസാന്തരത്തിലേക്ക്, ഒരു പരിവർത്തനത്തിലേക്ക് തമ്പുരാൻ നമ്മളെ വിളിക്കുകയാണ്. ഒരു ദൈവാനുഭവത്തിലേക്ക് എൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാനായിട്ട്, ഒരു വിശുദ്ധിയുടെ വഴി എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു യഥാർത്ഥമായ മാനസാന്തരത്തിൻ്റെ അനുഭവത്താൽ നിറയപ്പെടാനായിട്ട് എനിക്ക് സാധ്യമാകണം. എൻ്റെ ജീവിതത്തിൻ്റെ നടന്നു തീർന്ന വഴികളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാനായിട്ട് ഈ നിമിഷം സാധ്യമാകണം. ആരെയൊക്കെയാണ് ഞാൻ വിധിച്ചിരിക്കുന്നത്? ആരെയൊക്കെയാണ് ഞാൻ അളന്നിരിക്കുന്നത്? ആരോടൊക്കെ ഏത് രീതിയിലുള്ള മനോഭാവത്തെയാണ് എൻ്റെ ഉള്ളില് ഞാൻ രൂപപ്പെടുത്തിയിരിക്കുന്നത്? ഈശോനാഥൻ പാപിനിയായ സ്ത്രീയെ പിടിച്ചുകൊണ്ട് വന്ന് മധ്യത്തിൽ നിർത്തിയപ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. മുതിർന്നവർ തൊട്ട് ഓരോരുത്തരായിട്ട് കല്ലുകൾ താഴെയിട്ട് തിരിച്ചുപോയി. ഈശോ പറയുകയാണ്, ആരും നിന്നെ വിധിച്ചില്ലേ, ഞാനും നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. അപരന്റെ തെറ്റ് കാണുമ്പോൾ, അപരന്റെ കുറവ് കാണുമ്പോൾ അവനെ വിധിക്കാതെയും അവനെ പഴിചാരാതെയും അവനെ ചേർത്ത് പിടിക്കാനായിട്ട്, അവനെ കൈപിടിച്ച് ഉയർത്താനായിട്ട് ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകുന്നുണ്ടോ? അപരനെ പഴി പറയുന്നൊരവസ്ഥകൾ, അല്ലെങ്കിൽ അപരന്റെ ജീവിതത്തെ ഇടിച്ചു താഴ്ത്തുന്ന അവസ്ഥകളൊക്കെയല്ലേ നാം പലപ്പോഴും സൃഷ്ടിക്കുന്നത്. ചിലപ്പോഴൊക്കെ ആളുകളെ കണ്ടുമുട്ടാറുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി ഒരു നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഉയർച്ചകൾ ആ വ്യക്തിക്ക് സംഭവിക്കുന്നു. അപ്പോൾ പലപ്പോഴും ആ വ്യക്തിയുടെ പഴയ കാലത്തെ ഏതെങ്കിലും നെഗറ്റീവ്സിനെ പറഞ്ഞുകൊണ്ട് ആ വ്യക്തിയുടെ മനസ്സിടിയിക്കുക, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേര് നശിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത് പലപ്പോഴും ജീവിതത്തിൽ കണ്ടുമുട്ടാറുണ്ട്. നമ്മൾ ഓരോരുത്തരും ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കണം. അപരനെക്കുറിച്ച് തിന്മ പറയുന്ന ഒരു മനോഭാവം എൻ്റെ ജീവിതത്തിലുണ്ടോ? അപരന്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തെ കാണാതെ അപരനെക്കുറിച്ച് പഴി പറയുകയും അല്ലെങ്കിൽ അപരന്റെ പേര് നശിപ്പിക്കുകയും അല്ലെങ്കിൽ അപരന്റെ ഉപജീവന മാർഗത്തെ തകർക്കുകയൊക്കെ ചെയ്യുന്ന മനോഭാവങ്ങൾ ഞാൻ അറിഞ്ഞും അറിയാതെയും എൻ്റെ ജീവിതത്തിൽ ഞാൻ സൃഷ്ടിക്കുന്ന അവസ്ഥ എനിക്ക് സംഭവിക്കുന്നുണ്ടോ? പ്രിയമുള്ള ദൈവജനമേ, പരിശുദ്ധ അമ്മ ഇവിടെയാണ് ഒരു വലിയ മാതൃകയായിട്ട് ഇന്നേ ദിവസം മാറുന്നത്. പരിശുദ്ധ അമ്മ ആരെയും പഴി പറഞ്ഞില്ല. പരിശുദ്ധ അമ്മ ആരെയും കുറ്റപ്പെടുത്തിയില്ല. പരിശുദ്ധ അമ്മ ആരെയും ഉപേക്ഷിച്ച് പോയില്ല. പരിശുദ്ധ അമ്മയുടെ അടുക്കലേക്ക് കടന്നു വരുന്നവർക്ക് പരിശുദ്ധ അമ്മ ഒരു വലിയ സാന്ത്വനമായിട്ട് മാറുകയാണ്. കാനായിലെ കല്യാണ വിരുന്നില് വീഞ്ഞു തീർന്നു പോയതിനെ കുറ്റപ്പെടുത്താതെ പരിശുദ്ധ അമ്മ യേശുവിൻ്റെ അടുക്കൽ പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. ഭയചകിതരായ ശിഷ്യന്മാർക്ക് അവൾ ഒരു സാന്ത്വനമായിട്ട് നിന്നു. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ നിശബ്ദമായ പ്രാർത്ഥനയായിട്ട് അവൾ മാറി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ഇപ്രകാരത്തില് ഈ മരിയൻ തീർത്ഥാടനം നടത്തുമ്പോൾ നമ്മുടെയും ജീവിതത്തിൽ ഇപ്രകാരത്തില് ഒരു സാന്ത്വനമാകാനായിട്ട്, ഒരാശ്വാസമാകാനായിട്ട്, ഒരു പ്രാർത്ഥനയായിട്ട് അവരെൻ്റെ ജീവിതത്തിലേക്ക് മാറാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. ഈ ഒരു കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മെ തന്നെ ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, മരിയൻ തീർത്ഥാടനത്തിന്റെ ഈ 22-ാമത്തെ ദിനത്തിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ ഒരു കാഴ്ചയായിട്ട് സമർപ്പിക്കുന്നു. ആരെയും വിധിക്കാതെ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ, അവരെൻ്റെ ജീവിതത്തിലേക്ക് ഒരു വേദനയായി തീരാതെ, അവരന് ഒരാശ്വാസവും അവരന് ഒരു സാന്ത്വനവും അവരെൻ്റെ ജീവിതത്തിന് ഒരു പ്രാർത്ഥനയുടെ ശക്തിയുമായി തീരുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴിയായി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടറിയണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.